ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശ് വിമോചനമാണ്, കുരിശ് സ്വാതന്ത്ര്യമാണ്. അടിമത്തത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യം നമ്മുടെ കർത്താവ് തമ്പുരാൻ കൽപ്പിച്ചു തന്ന നിമിഷമാണ് കുരിശു മരണം. ഒപ്പം തന്നെ ആത്മാവില്ലാത്ത നിയമ സംവിധാനങ്ങളെ, മനുഷ്യരെ ദ്രോഹിക്കുന്ന നിയമവ്യവസ്ഥകളെ അവൻ പൊളിച്ചെഴുതിയത് കുരിശിലാണ്. കുരിശിൽ അവൻ പുതിയൊരു നിയമം ആരംഭിച്ചു, സ്നേഹത്തിൻ്റെ, കരുണയുടെ നിയമം. ആ നിയമത്തിൻ്റെ വഴിയെ നമുക്ക് നടക്കാൻ പഠിക്കണം. കൊളോസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 14-ാം വാക്യം, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. അനുഗ്രഹത്തിൻ്റെ നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.